നമുക്ക് മൂന്ന് തരത്തിലാണ് PSC പരീക്ഷകൾ ജോലി കിട്ടുന്നത്. ഒന്ന്, 10ാം ക്ലാസ് മാത്രം പാസ്സായ ആൾക്കാർക്ക് ഡിഗ്രി ഉണ്ടാവരുത്. ഡിഗ്രി ഉള്ളവർക്ക് തീർച്ചയായിട്ടും അത് എഴുതാൻ വേണ്ടി പറ്റില്ല. ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് എന്ന് പറഞ്ഞ പോസ്റ്റ് ഉണ്ട്. ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫീസിലെ ചെറിയ ജോലികളൊക്കെ ചെയ്യുന്ന ജോലിയാണ് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ്. പക്ഷെ ഇപ്പോഴത്തെ സർക്കാർ ഓഫീസിൽ മുഴുവനും ഇപ്പൊ നടക്കുന്നത് ലാസ്റ്റ് ഗ്രേഡ് സെർവന്റ് ജോലി അവരെ കൊണ്ട് ചെയ്യിക്കില്ല. നിങ്ങൾ കമ്പ്യൂട്ടറിലൊക്കെ എഫിഷ്യന്റ് ആണെങ്കിൽ നിങ്ങൾക്ക് അത്തരത്തിലുള്ള ഒരു ജോലി തരും. എന്റെ പല കുട്ടികളും ഇപ്പൊ ലാസ്റ്റ് ഗ്രേഡ് സെർവന്റായി ചെയ്യുന്നവർ അവരൊന്നും അടിച്ചു വാരാനോ അല്ലെങ്കിൽ ഫയൽ കൊണ്ടുപോകാനോ ചെയ്യുന്നത്. അവർ കമ്പ്യൂട്ടർ പഠിച്ചവരാണ്. ഇപ്പൊ ഡാറ്റ എൻട്രി നടത്തുക, അത്തരത്തിലുള്ള ജോലികളാണ് അവരിപ്പോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു ജോലിയാണ് ഏറ്റവും താഴെയുള്ള ജോലി എന്ന് പറയുന്നത്. ഇപ്പൊ നിലവില് 23,000 രൂപയാണ് അതിന്റെ അടിസ്ഥാന ശമ്പളം. നിങ്ങൾക്കൊരു ലാസ്റ്റ് ഗ്രേഡ് സെർവന്റായി കിട്ടിയാൽ 23,000 രൂപയും അതിന്റെ ഇപ്പൊ 12% ക്ഷാമബത്ത എന്ന് പറയുന്നത്. അതും HRAയും കൂടെ കൂട്ടിയിട്ട് എനിക്ക് തോന്നുന്നൊരു 10-25,000 രൂപയെങ്കിലും തുടക്കത്തിൽ ശമ്പളം കിട്ടും എന്നുള്ളതാണ്. എന്ന് പറയാം LD clerk എന്ന് പറയും. പഴയ ഇപ്പൊ ക്ലർക്ക് എന്ന് മാത്രമേ ഉള്ളൂ. LD clerk എന്ന് പറയുന്ന ജോലിയാണ് ഇപ്പൊ കിട്ടുന്നത്. അതിന് ഡിഗ്രി ഉള്ളവർക്കും 10ാം ക്ലാസ് കഴിഞ്ഞവർക്കൊക്കെ അതിൽ നമുക്ക് എന്ത് ചെയ്യണം, അപേക്ഷിക്കാം. അപ്പൊ അതിന്റെ സിലബസിൽ ഇംഗ്ലീഷും മലയാളവും കൂടെ പഠിക്കണം. ലാസ്റ്റ് ഗ്രേഡിന് ഇംഗ്ലീഷും മലയാളവും പഠിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ ഇങ്ങനെ ആ ജോലിക്ക് ശ്രമിക്കാം. ഡിഗ്രി ലെവൽ പരീക്ഷ കുറച്ചുകൂടെ ബുദ്ധിമുട്ട്. ഡിഗ്രി ഉള്ള ഒരു കൂട്ടത്തിൽ എത്ര പേരുണ്ടെന്ന് എനിക്കറിയില്ല, എങ്കിലും ഡിഗ്രി ലെവൽ പരീക്ഷ ബുദ്ധിമുട്ടാണ്. അപ്പൊ അത് പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് എഫേർട്ട് എടുക്കാം. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് കയറാൻ വേണ്ടി പറ്റുന്നുള്ളതാണ്. അപ്പൊ ഞാൻ തുടക്കത്തിൽ തന്നെ ഈ രണ്ട് പരീക്ഷയ്ക്കും എന്താണ് സിലബസ് പഠിക്കാനുള്ളത് എന്നൊരു ചിത്രം നിങ്ങൾക്ക് ഉണ്ടാവണം. അതിന്റെ പ്രിന്റ് ഔട്ട് വേണം പിന്നീട് അടുത്ത ദിവസം തരാം. എഴുതണമെങ്കിൽ എഴുതിയെടുക്കാം കേട്ടോ. ഒന്നാമത്തത് ഈ ലാസ്റ്റ് ഗ്രേഡ് സെർവൻസ് എന്ന് പറയുന്ന പരീക്ഷ ഡിഗ്രി ഉണ്ടാവരുത്. ഡിഗ്രി ഉള്ളവർക്ക് ഒരിക്കലും അപേക്ഷിക്കാൻ പറ്റില്ല. ഇതിന്റെ പരീക്ഷയുടെ രീതി എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തെ മാർക്ക് എന്ന് പറയുന്നത് കണക്കിന് 20 മാർക്ക് കിട്ടും. അപ്പൊ നിങ്ങൾക്ക് ഏതെങ്കിലും കണക്കിന്റെ അധ്യാപകർ ഇവിടെ പഠിപ്പിക്കാൻ വരും, അവർ പഠിപ്പിച്ചു തരും. അതുകൂടാതെ ഏതെങ്കിലും റാങ്ക് ഫയലൊക്കെ നോക്കി പഠിച്ചു കഴിഞ്ഞാൽ ആ 20 മാർക്ക് നിങ്ങൾക്ക് പരമാവധി വാങ്ങിക്കാൻ പറ്റും. 20 മാർക്കൊന്നും വാങ്ങിക്കണ്ട കേട്ടോ. 50 മാർക്ക് വാങ്ങിച്ചാൽ നിങ്ങൾ എന്താവും, റാങ്ക് ലിസ്റ്റിൽ കയറി ജോലി കിട്ടും. 50 തന്നെ വേണ്ട, ഒരു 40 35 മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ജോലി കിട്ടുന്നുള്ളതാണ്. മുഴുവൻ എഴുതണ്ട. പിന്നെ രണ്ടാമത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആനുകാലിക സംഭവം. എഴുതിയെടുക്കുന്നവർക്ക് എഴുതാം കേട്ടോ, അല്ലെങ്കിൽ ഞാൻ പിന്നീട് എഴുതാം. ആനുകാലിക സംഭവങ്ങൾ 20 മാർക്കിന്റെ ചോദ്യം ചോദിക്കും. കറണ്ട് അഫയേഴ്സ് എന്ന് പറയും. പത്രത്തിലൊക്കെ വരുന്ന വാർത്തകളുണ്ടല്ലോ. നിങ്ങൾക്ക് ഇപ്പം പുതിയ വനിതാ കമ്മീഷന്റെ, ദേശീയ വനിതാ കമ്മീഷന്റെ പുതിയ അധ്യക്ഷൻ നിലവിൽ വന്നു. ഇന്നലെ 1-ാം തീയതി കേരള പുരസ്കാരങ്ങൾ നൽകി. കേരളത്തിലുള്ള മികച്ച ആൾക്കാർക്കുള്ളതായുള്ള പുരസ്കാരം കേരള പുരസ്കാരം കേരള പ്രഭ നൽകി, കേരള ജ്യോതി നൽകി. പിന്നെ മൂന്നാമത്തെ മാർക്ക് എന്ന് പറയുന്നത് സയൻസിന് 10 മാർക്കുണ്ട്.
സയൻസ് 10.
സയൻസ് 10 മാർക്കുണ്ട്. സയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫിസിക്സും കെമിസ്ട്രിയും കൂടെ 5 മാർക്കും ബയോളജി 5 മാർക്ക്, അങ്ങനെ ആകെ എത്രയുണ്ട്? 10 മാർക്കാണ് ലാസ്റ്റ് ഗ്രേഡ് സെവന് സയൻസ് ഉള്ളൂ. ആകെ 10 മാർക്കേ ഉള്ളൂ. ആ സയൻസ് ഒക്കെ എളുപ്പമാണ്, ഞാനിന്ന് പഠിപ്പിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് അറിയാം, വളരെ സിമ്പിൾ ആണ് പഠിക്കാൻ, മാർക്ക് വാങ്ങിക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പിന്നെ നാലാമത്തത് കേരളം പൊതുവിവരം. കേരളം പൊതുവിവരം അതിന് 10 മാർക്കാണ്. കേരളം പൊതുവിവരം എന്ന് പറഞ്ഞാൽ, കേരളം പൊതുവിവരം നിങ്ങൾക്കറിയാമല്ലോ, കേരളത്തിൽ കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ എത്രയുണ്ടെന്ന് ചോദ്യം ചോദിക്കും. 3 നദികളാണ് കേരളത്തിലെ കിഴക്കോട്ട് ഒഴുകുന്ന നദികളുള്ളത് അല്ലെ? അപ്പൊ അത്തരത്തിലുള്ള കേരളത്തിൽ എന്താണ് ആകെ നദികളുടെ എണ്ണം ചോദിക്കും. 44 നദികളാണ് കേരളത്തിലുള്ളത്. അത്തരത്തിലുള്ള കുറച്ച് പഠിച്ചിട്ട് പോയാൽ മാത്രം തീർച്ചയായിട്ടും എന്ത് ചെയ്യും, കേരളം പൊതുവിവരത്തിന്റെ ആകുന്ന 10 മാർക്ക് കിട്ടി. അപ്പൊ 10 മാർക്ക് കണക്ക്, 20 മാർക്ക് കണക്ക്, 20 മാർക്ക് ആനുകാലിക സംഭവം, 10 മാർക്കിന്റെ സയൻസ്, 10 മാർക്കിന്റെ കേരളം പൊതുവിവരം. പിന്നെയുള്ള അഞ്ചാമത്തെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ആരോഗ്യ വിജ്ഞാനം. ആരോഗ്യ വിജ്ഞാനം എന്ന് പറയുന്നത് നമുക്കറിയാം, നമുക്ക് ഒരുപാട് പദ്ധതികളില്ലേ. ഇപ്പൊ ഏതെങ്കിലും നിശാന്തത എന്ന് പറയുന്ന ഒരു രോഗം, കണ്ണിനുള്ള രോഗം വരുന്നുണ്ട്. വൈറ്റമിൻ എയുടെ കുറവ് കൊണ്ടാണ് നിശാന്തത ഉണ്ടാകുന്നത്, നമ്മൾ പഠിച്ചു വെക്കും അല്ലെ? അതുപോലെ താലോലം എന്ന് പറയുന്ന ഒരു പദ്ധതിയുണ്ട്. മാരകമായ രോഗങ്ങൾ ബാധിക്കുന്നതായുള്ള കുട്ടികൾക്ക് സഹായിക്കാൻ വേണ്ടിയുള്ള താലോലം എന്നുള്ള പദ്ധതിയുണ്ട്. അതൊക്കെ ഞാൻ നിങ്ങൾക്ക് ഇതുപോലെ പ്രിന്റ് ഔട്ട് not വേണമെങ്കിൽ ആവശ്യമുള്ളതൊക്കെ തരാം. അത് വായിച്ചു നോക്കി പഠിച്ചാൽ അതിന്റെ മാർക്ക് തീർച്ചയായിട്ടും. ഇതും 10 മാർക്കാണ്. അപ്പൊ നമുക്ക് ആകെ എത്ര മാർക്കുണ്ട്? 20 20 40, 50, 10 60, 10 എന്താണ് ഈ 70 മാർക്കാണ് ഈ പ്രധാനപ്പെട്ട മേഖല എന്ന് പറയുന്നത്. 20 മാർക്കിന്റെ കണക്കിന് മാർക്ക് കിട്ടാൻ ഏറ്റവും നല്ല വഴി എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും നല്ല കണക്കിന്റെ ബുക്ക് നോക്കിയിട്ട് പരമാവധി ചോദ്യങ്ങൾ വർക്കൗട്ട് ചെയ്യുക, എങ്ങനെയാണ് ഉത്തരം വന്നതെന്ന് നോക്കുക. പിന്നെ ക്ലാസ്സിൽ പഠിപ്പിച്ചു തരികയും കൂടി ചെയ്യും. പിന്നെ ആനുകാലിക വിഷയങ്ങൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ 50-ൽ 15 കിട്ടും. എങ്ങനെ ചെയ്താൽ ഞാൻ അയച്ചു തരുന്ന ഈ പത്രത്തിലെ ഡെയിലി പത്രവാർത്തകൾ ഒരു നോട്ടിലേക്ക് പകർത്തി എഴുതി കൊടുക്കുക, ഇടയ്ക്കൊന്ന് വായിച്ചു നോക്കുകയാണ്, തീർച്ചയായിട്ടും അതിന് കിട്ടുന്ന മാർക്ക് കിട്ടും. പിന്നെ സയൻസിൽ 10-ൽ എന്താണ് ഒരു 8 മാർക്കെങ്കിലും നിങ്ങൾക്ക് വാങ്ങിച്ചെടുക്കാം. വളരെ സിമ്പിൾ ആണ് പഠിക്കാൻ, ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. കേരളം പൊതുവരും പഠിച്ചു കഴിഞ്ഞാൽ 10-ൽ 8 മാർക്കെങ്കിലും തീർച്ചയായിട്ടും, ആരോഗ്യ വിജ്ഞാനം 10-ൽ 8 മാർക്കെങ്കിലും നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. കാരണം അത്രയ്ക്ക് പഠിച്ചെടുക്കാൻ മാത്രമേ ഉള്ളൂ. പിന്നെയുള്ളതാണ് ആറാമത്താണ് ഭരണഘടന. ഭരണഘടന 5 മാർക്ക്. ഇന്ത്യൻ ഭരണഘടനയെ പറ്റിയിട്ട്, ഇന്ത്യൻ ഭരണഘടനയിൽ നമുക്ക് ഞാൻ ഇന്ന് ബ്രീഫായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരും ഭരണഘടന എന്താണ്, ഭരണഘടനയിൽ നമുക്ക് എന്തുണ്ട്, മൗലികാവകാശങ്ങളുണ്ട്, മൗലിക കടമകളുണ്ട്, മാർഗനിർദ്ദേശ തത്വങ്ങളുണ്ട്, പ്രധാനപ്പെട്ട ആർട്ടിക്കിളുകളുണ്ട്. അതൊക്കെ സിമ്പിളാണ് പഠിക്കാൻ, ഈ പറയുന്ന ബുദ്ധിമുട്ടൊന്നുമില്ല പഠിക്കാൻ വേണ്ടി. ആദ്യം നിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തോന്നുന്ന മാത്രമേ ഉള്ളൂ. അതിന് 5 മാർക്കുണ്ട്. ഇതിന്റെ മുകളിലേക്ക് എഴുതിക്കോട്ടെ, ഇത് കഴിഞ്ഞാൽ അപ്പൊ എത്ര മാർക്ക് ഉണ്ട്? 75 മാർക്കുണ്ട്. എത്ര മാർക്കുണ്ട്? ലാസ്റ്റ് ഗ്രേഡ് സെർവൻസിന്റെ പരീക്ഷയ്ക്ക് ഏറ്റവും പ്രധാനപ്പെട്ട 20 മാർക്ക് കണക്കുണ്ട്. 20-ലൊരു 10 മാർക്കെങ്കിലും നിങ്ങൾ വാങ്ങിച്ചാൽ മതി. 10 വേണ്ട, ഒരു 8 മാർക്ക് വാങ്ങിച്ചാൽ മതി. ആനുകാലിക സംഭവം 20 മാർക്കുണ്ട്, അതിലൊരു 10 മാർക്ക് വാങ്ങിക്കുക. സയൻസിൽ 10-ൽ 8 കിട്ടും. കേരളം പൊതുവിവരത്തിൽ 10-ൽ 8 മാർക്ക് കിട്ടാം. ആരോഗ്യം വിജ്ഞാനത്തിൽ 10-ൽ 8 മാർക്ക് കിട്ടാം. ഭരണഘടനയിൽ 5-ൽ 5 നിങ്ങൾക്ക് കിട്ടും. പഠിച്ച തരുന്ന നോട്ടൊന്ന് വീട്ടിൽ എഴുതിയെടുത്താൽ മതി. പിന്നെയുള്ള 25 മാർക്കാണ് ഇന്ത്യ. ഇന്ത്യ എന്ന് പറയുന്ന ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം കേട്ടോ. ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ഇന്ത്യയിലെ സാംസ്കാരിക നായകന്മാർ കേട്ടോ, ഇന്ത്യൻ ഭൂപ്രകൃതി, ഇതെല്ലാം കൂടെ കൂടിച്ചേർന്നിട്ട് എത്രയുണ്ട്? 25 മാർക്കിന്റെ ചോദ്യമാണ് ചോദിക്കുന്നത്. അങ്ങനെ ആകെ എത്ര മാർക്കുണ്ട്? 25 മാർക്ക് എന്ന് പറയുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം സ്കൂൾ ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കിയാൽ മതി കേട്ടോ. സമരവും സ്വാതന്ത്ര്യവും എന്നൊരു ചാപ്റ്റർ ഉണ്ട് 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിനകത്ത്. അതൊന്ന് എടുത്ത് വായിച്ചു കഴിഞ്ഞാൽ അതിന്റെ മാർക്ക് കിട്ടി. അതുപോലെ ഇന്ത്യയുടെ ഭൂപ്രകൃതിയുണ്ട്, ഇന്ത്യയിലെ നദികളുണ്ട്, ഹിമാലയൻ നദികളില്ലേ, കേട്ടിട്ടില്ലേ? ആദ്യമായിട്ടില്ലേ? ഗംഗ, യമുന, ബ്രഹ്മപുത്ര എന്ന് പറയുന്ന, ഗംഗ, സിന്ധു, ബ്രഹ്മപുത്ര എന്ന് പറയുന്ന 3 ഹിമാലയൻ നദികളുണ്ട്. അതിന്റെ പോഷക നദികളുണ്ട്. അതുപോലെ ഉപദ്വീപീയ നദികളുണ്ട്, 6 ഉപദ്വീപീയ നദികളുണ്ട്. അതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ ഏതെന്ന് വെച്ചാൽ നർമ്മദയും താപ്തിയുമാണ്. സിമ്പിൾ അല്ലേ പഠിക്കാൻ? പടിഞ്ഞാറോട്ട് ഒഴുകുന്ന ഉപദ്വീപീയ നദികൾ എന്ന് പറഞ്ഞാൽ നർമ്മദയും താപ്തിയും നമ്മൾ പഠിച്ചു വെച്ചു. വളരെ സിമ്പിളാണ്. അപ്പൊ അത് പരീക്ഷയ്ക്ക് വന്നാൽ അതിന്റെ മാർക്ക് കിട്ടിയില്ലേ? അപ്പൊ അങ്ങനെ അതിന്റെ 5 മാർക്ക് കിട്ടാം. പിന്നെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയുണ്ട്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം ഇന്ത്യയിൽ ഒരുപാട് വ്യവസായശാലകൾ തുടങ്ങി, ഇരുമ്പുരുക്ക് ശാലകൾ തുടങ്ങി, അങ്ങനെയുള്ള ഒരുപാട് പദ്ധതികൾ വന്നിരുന്നു. അതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് 10ാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു പാഠഭാഗമുണ്ട്. അത് പഠിച്ചാൽ 5 മാർക്ക് ഉറപ്പാണ്. 10ാം ക്ലാസ്സിലെ ചരിത്ര പാഠപുസ്തകം സോഷ്യൽ സയൻസിന്റെ ടെക്സ്റ്റ് എടുത്ത് സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്ന് പറയുന്ന ഒരു പാഠഭാഗം എടുത്ത് പഠിച്ചാൽ 5-ൽ 5 മാർക്ക് നിങ്ങൾക്ക് അതിൻ്റെ അകത്ത് കിട്ടും. അപ്പൊ അങ്ങനെ ഈ മാർക്ക് വാങ്ങിക്കാം. ഞാൻ പറയുന്ന ഈ 100 മാർക്ക് നിങ്ങൾ വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഈ 100-ൽ ഒരു 45 മാർക്ക് വാങ്ങിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും എന്തിൽ കിട്ടി? നിങ്ങൾക്ക് ജോലി കിട്ടി കേട്ടോ. അപ്പൊ അതിൽ സംശയത്തിന് തർക്കത്തിന്റെ ആവശ്യമില്ല കേട്ടോ. എന്താ വെച്ച് കഴിഞ്ഞാല് നിങ്ങളുടെ ഈ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്ന സമയത്തിന്റെ സെലക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല. നിലവിൽ ഇപ്പം മറ്റുള്ളവരില്ലേ, നിങ്ങൾ മറ്റുള്ള കുട്ടികളെല്ലാം പരീക്ഷ എഴുതുന്ന MA B എഡുകാർ, MSc B എഡുകാർ, PhDക്കാരടക്കം ഈ പരീക്ഷ എഴുതുന്നതാണ്. അവര് റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അപ്പൊ അതിന്റെ അകത്ത് നിങ്ങൾ ഈ മിഥുനെ പോലെ നന്നായി പഠിക്കുന്ന ആൾ നിങ്ങൾ അതിൽ ഉൾപ്പെട്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റിസർവേഷൻ ഒന്നും ഇല്ലാതെ തന്നെ ജോലിക്ക് കിട്ടാം. അതല്ലാതെ ഒരു സപ്ലിമെന്ററി ലിസ്റ്റ് എന്ന് പറഞ്ഞ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യും. അത് ആദ്യം ബ്ലൈൻഡ് ആയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള 25% ഉണ്ട്. അപ്പൊ നമ്മൾ റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞാൽ അതിലെ ഒന്നാമത്തെ പോസ്റ്റ് വേക്കൻസി എന്ന് പറയുന്നത് നിങ്ങൾക്ക് കിട്ടും. അപ്പൊ നിങ്ങളിപ്പോ malappuram ജില്ലയിലെ LD ക്ലർക്കിന്റെ ഒരു പരീക്ഷ എഴുതി, ആ പരീക്ഷ എഴുതിയിട്ട് നിങ്ങൾ അതിന്റെ സപ്ലിമെന്ററി റാങ്ക് ലിസ്റ്റിൽ ഒന്നാമതായിട്ട് വരികയാണെങ്കിൽ നിങ്ങളൊരു ബ്ലൈൻഡ് കാൻഡിഡേറ്റ് ആണ്, നിങ്ങൾക്ക് ഒന്നാമത്തെ ആദ്യത്തെ ആൾക്ക് അപ്പോയിന്റ്മെന്റ് കൊടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് കിട്ടും. രണ്ടൊന്നാണ് കൊടുക്കും, ഒന്ന് സാധാരണ എഴുതിയതിന് കൂടും, ഒന്ന് നിങ്ങളെ കൂട്ടുന്നു. പിന്നെ 26-ാമത്തെ റാങ്ക് അപ്പോയിന്റ്മെന്റ് കേട്ടോ, വേറെ ജോലിക്ക് എടുത്തോണ്ടിരിക്കുകയല്ലേ. 26-ാമത്തെ റാങ്ക് ഡഫായുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ ആ ഡഫിന്റെ ലിസ്റ്റിനകത്ത് ഒന്നാമതാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യും, 26-ാമത്തെ ഒരാളായിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും കിട്ടും. അപ്പൊ അത് വളരെ സിമ്പിളാണ്, ജോലി പെട്ടെന്ന് കിട്ടും നിങ്ങൾക്ക്. അതുകൊണ്ടാണ് നിങ്ങളോട് നിങ്ങൾ നെഞ്ഞത്ത്.